ഉടുപ്പി ജില്ലയിലെ കുന്താപുര താലൂക്കിൽ ഒരു ഗ്രാമമാണ് കുംഭാശി അല്ലെങ്കിൽ ആനഗുഡ്ഡെ. ഉടുപ്പിയിൽ നിന്നും കുന്താപുരയിലേക്കുള്ള ദേശീയപാത 66 വഴിയാണ് നമുക്ക് ആനഗുഡ്ഡെ ക്ഷേത്രത്തിൽ എത്തിപ്പെടാൻ സാധിക്കുക. കുന്നിൻ മുകളിലാണ് ആനഗുഡ്ഡെ വിനായക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കുന്നിനു താഴെയാണ് കുംഭാസി അല്ലെങ്കിൽ കുംഭാശി എന്ന് അറിയപ്പെടുന്നത്. ഉടുപ്പി ജില്ലയിലെ ഗണപതിയുടെ ഏറ്റവും അറിയപ്പെടുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് കുംഭാശിയിലെ ശ്രീ മഹാഗണപതിയുടെ ക്ഷേത്രം. തീരദേശ കർണാടകയിലെ 7 മുക്തി സ്ഥലങ്ങളിൽ ഒന്നാണ് കുംഭാശി. കുംഭാശിയിൽ സ്ഥിതി ചെയ്യുന്ന ആനഗുഡ്ഡെ മംഗലാപുരത്ത് നിന്ന് 100 കിലോമീറ്ററും കുന്താപുരയിൽ നിന്ന് 9 കിലോമീറ്ററും അകലെയാണ്. ശാന്തമായ അന്തരീക്ഷമുള്ള പ്രദേശത്തെ ഏറ്റവും മനോഹരമായ ക്ഷേത്രങ്ങളിലൊന്നാണിത്. തുളുനാടിന്റെ സപ്തക്ഷേത്രങ്ങളിലൊന്നായ ഇത് മുക്തിസ്ഥലമെന്നും അറിയപ്പെടുന്നു. ഭഗവാൻ സിദ്ധിവിനായകൻ അല്ലെങ്കിൽ സർവസിദ്ധിപ്രദായകൻ എന്ന് വിളിക്കപ്പെടുന്നു. ഭക്തരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റപ്പെടുകയും ചെയ്യുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഇത്. ആളുകൾ അവരുടെ പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുമെന്ന് വിശ്വസിക്കുന്ന ക്ഷേത്രം കൂടിയാണ് ഇത്. അതിനാൽ ഈ സ്ഥലം മുക്തി സ്ഥലങ്ങൾ എന്ന് അറിയപ്പെടുന്നു. അതായത് നിങ്ങൾക്ക് മോക്ഷം നേടാൻ കഴിയുന്ന സ്ഥലം എന്നാണ് അർത്ഥം. ഗർഭഗൃഹത്തിൽ അല്ലെങ്കിൽ പ്രധാന സങ്കേതത്തിൽ ചതുർഭുജത്തിൽ വിനായകൻ വെള്ളി കവചം കൊണ്ട് പൊതിഞ്ഞ വലിയ പാറയിൽ ഉണ്ട്. രണ്ട് കൈകൾ വരദഹസ്തമായി രണ്ട് കൈകൾ മോക്ഷം നേടുന്ന വിധത്തിലും ശ്രീകോവിലിനു ചുറ്റും ഭാർഗവ പുരാണത്തിൽ നിന്നുള്ള ശില്പങ്ങളും ചിത്രങ്ങളുമുണ്ട്. ആനഗുഡ്ഡെ എന്നാൽ ആനക്കുന്ന് എന്നാണ് അർത്ഥമാക്കുന്നത്. ഇത് ആനദേവനായ ശ്രീ വിനായകന്റെ വാസസ്ഥലമാണ്. പരശുരാമൻ സൃഷ്ടിച്ചെന്ന് വിശ്വസിക്കപ്പെടുന്ന പരശുരാമ സൃഷ്ടി എന്ന പ്രദേശത്തെ 7 തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. ഈ പ്രദേശത്ത് വരൾച്ച ബാധിച്ചപ്പോൾ മഴ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ അഗസ്ത്യമുനി ഇവിടെ യജ്ഞം നടത്തിയതായി വിശ്വസിക്കപ്പെടുന്നു. കുംഭാസുരൻ എന്ന അസുരൻ യജ്ഞം നടത്തുന്ന മുനിമാരെ ബുദ്ധിമുട്ടിച്ച് യജ്ഞം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു. മുനിമാരെ രക്ഷിക്കാൻ ഗണേശ ഭഗവാൻ ഏറ്റവും ശക്തനായ ഭീമനെ വാൾ നൽകി അനുഗ്രഹിച്ചു. അതുപയോഗിച്ച് ഭീമൻ അസുരനെ വധിക്കുകയും യജ്ഞം പൂർത്തിയാക്കാൻ സൗകര്യമൊരുക്കുകയും ചെയ്തു. ഭീമന്റെ വാൾ ഉപയോഗിച്ച് അസുരനെ കൊന്നതിനാൽ ഈ സ്ഥലത്തിന്റെ പേര് കുംഭാശി എന്ന് വിളിക്കപ്പെടുന്നു. തുലാഭാരം, ഒരു വ്യക്തിയുടെ തൂക്കത്തിന് തുല്യമായ വിലപിടിപ്പുള്ള വസ്തുക്കൾ ദൈവത്തിന് സമർപ്പിക്കുന്ന ആചാരം ഭക്തർ ഈ ക്ഷേത്രത്തിൽ പതിവായി നടത്താറുണ്ട്. വിവാഹം, നാമകരണം തുടങ്ങിയ മംഗളകരമായ ചടങ്ങുകളും ഇവിടെ നടക്കുന്നു. ആമോദ, പ്രമോദ എന്നീ പേരുകളിൽ രണ്ട് അതിഥി മന്ദിരങ്ങൾ ആനഗുഡ്ഡെ ശ്രീ വിനായക ക്ഷേത്രത്തിന്റെ പരിസരത്ത് ലഭ്യമാണ്. മുൻകൂട്ടി ബുക്ക് ചെയ്താൽ മാത്രമേ അതിഥി മന്ദിരങ്ങൾ നൽകപ്പെടുകയുള്ളൂ. വിനായകന്റെ അനുഗ്രഹം വാങ്ങാൻ ദൂരദേശങ്ങളിൽ നിന്ന് ആളുകൾ ഇവിടെ എത്തുന്നു. എല്ലാ ചന്ദ്രമാസത്തിലും ചതുർത്ഥി ക്ഷേത്രത്തിന്റെ പ്രധാന പൂജകൾ നടക്കുന്നു. കൂടാതെ ഗണേശ ചതുർത്ഥി വളരെ ഗംഭീരമായി ആഘോഷിക്കുന്നു. അടുത്ത കാലത്ത് പെജവാർ മഠത്തിലെ ശ്രീ വിശ്വതീർത്ഥ സ്വാമിജി 1000 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന ഒരു വലിയ ഡൈനിങ് ഹാൾ ഉദ്ഘാടനം ചെയ്തു. എല്ലാ ദിവസവും ഉച്ചഭക്ഷണം മഹാപ്രസാദമായാണ് ഭക്തർക്ക് നൽകുന്നത്. മംഗലാപുരത്ത് നിന്ന് 96 കിലോമീറ്ററും കുന്താപുരത്ത് നിന്ന് 9 കിലോമീറ്ററും ഉടുപ്പിയിൽ നിന്ന് 30 കിലോമീറ്ററും അകലെയുള്ള NH 17-ലാണ് കുംഭാശി സ്ഥിതി ചെയ്യുന്നത്. സംസ്ഥാന തലസ്ഥാനമായ ബാംഗ്ലൂരുവിൽ നിന്ന് 400 കിലോമീറ്റർ അകലെയാണ് കുംഭാശി. മംഗലാപുരം, ഉടുപ്പി, കുന്താപൂർ എന്നിവിടങ്ങളിൽ നിന്ന് കുംഭാശിയിലേക്ക് പതിവായി ബസ് സർവീസ് ലഭ്യമാണ്. കുംഭാശി ബസ് സ്റ്റാൻഡിൽ നിന്ന് പടികൾ വഴി നടന്നോ ഓട്ടോറിക്ഷകൾ വാടകയ്ക്കെടുത്തോ മലമുകളിലെ ആനഗുഡ്ഡെ ക്ഷേത്രത്തിലെത്താം. മംഗലാപുരത്തിനടുത്തുള്ള ബാജ്പേയിലാണ് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം. കുന്താപുരത്തിനടുത്തുള്ള ബർക്കൂരിലാണ് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. കൂടാതെ ശ്രീ മൂകാംബിക ദേവി ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്താനെത്തുമ്പോൾ അതിന്റെ വഴിയിലൂടെയാണ് നമ്മൾ കുംഭാശിയിൽ എത്തിപ്പെടാൻ ഏറ്റവും എളുപ്പം. അതുകൊണ്ട് തന്നെ മൂകാംബികയിലേക്ക് യാത്ര ചെയ്യുന്ന മുഴുവൻ ഭക്തർക്കും തിരിച്ചു വരുമ്പോൾ കുംഭാശിയിൽ ദർശനം നടത്തി മംഗലാപുരത്തേക്കോ ഉടുപ്പിയിലേക്കോ യാത്ര ചെയ്ത് അവിടെ നിന്നും തിരിച്ച് നാട്ടിലേക്ക് വരാൻ ഏറ്റവും എളുപ്പമാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. തുടർന്ന് നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് my channel ഏജിറ്റ്.